ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് പാളയം മാർക്കറ്റിലെ ഒരു ഫാൻസി സ്റ്റോറ്. നിറയെ തോരണങ്ങൾക്ക് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് പൂവുകളൊക്കെ തൂക്കിയിട്ടിട്ട് നല്ല ഭംഗിയായിരുന്നു. പിന്നെ വളകൾ, ചുവപ്പ്, പച്ച, കറുപ്പ്, എല്ലാ നിറങ്ങളിലും കുറേയേറെ വളകൾ, അത് വലിയ ബാസ്ക്കറ്റിൽ. ഫാൻസി സ്റ്റോറിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് പാളയം മാർക്കറ്റിലൂടെ നേരെ താമസ സ്ഥലത്തേക്ക്. താമസിച്ചത് പുതിയറയിലായിരുന്നു. അപ്പോൾ അവിടെ വരെ ഓട്ടോയിലാണ് ഞങ്ങൾ പോയത്. കോഴിക്കോട് ഒരു എക്സാമിന്റെ ആവശ്യത്തിന് വേണ്ടി പോയതായിരുന്നേ. ഇത് ചേവായൂർ വിദ്യാഭവൻ, അവിടെയായിരുന്നു എക്സാം. എക്സാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഹൈലൈറ്റ് മാളിലേക്ക് പോയി. അവിടെ നല്ല രസമായിരുന്നു. കുറേ ഗെയിംസും പിന്നെ കുറേ ഫുഡും പിന്നെ ഫുള്ള് ഓരോ ഇടങ്ങളിലിങ്ങനെ പോകുമ്പോഴും ഞാൻ ഫുള്ള് വെറുതെ വീഡിയോ എടുത്തേ. എനിക്ക് നല്ല ഇഷ്ടമായി അവിടെ. നല്ല എന്നിട്ടേ ഇവിടെ ഇഷ്ടം പോലെ ഫുഡ് കോർട്ടാണ്. ഞങ്ങൾ ഓർഡർ ചെയ്തത് എന്തായിരുന്നു? ഹൈദരാബാദി ബിരിയാണി. നല്ല സ്പൈസി ആയിരുന്നു കേട്ടോ, ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അവിടെ നിന്ന് ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചു കേട്ടോ. ഐസ്ക്രീം അയാൾ നല്ല രസമായിരുന്നു. കുറേ ഇങ്ങനെ നമ്മൾ വീഡിയോസിലൊക്കെ കാണാറില്ലേ മാറാസ് ഐസ്ക്രീം, ഭയങ്കര രസമാണ് അവർ കളിപ്പിച്ച് കളിപ്പിച്ച് ഇങ്ങനെ നല്ല, അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ഐസ്ക്രീമായിരുന്നു. ഇത് മാളിൻ്റെ ഉള്ളിലുള്ള ഗെയിംസാണ്, കുട്ടികളുടെ ഗെയിംസ് കേട്ടോ. ഇഷ്ടംപോലെ ഉണ്ട്, കുട്ടികൾക്ക് നല്ല രസമാണ് അവിടെ കളിക്കാൻ. പിന്നെ അതേ ഐസ്ക്രീം പാർലറിൽ തന്നെ കുനാഫ എന്ന് പറഞ്ഞിട്ട് ഡെസേർട്ട് വാങ്ങിയിരുന്നേ. നല്ല മധുരം, നല്ല ടേസ്റ്റ് കേട്ടോ. അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മധുരം വായിലിട്ടാൽ അലിത്ത് പോകുന്ന പോലെ നല്ല രസം, ടേസ്റ്റി. പിന്നെ മാളിലുള്ള തന്നെ സ്കൂൾ ഷോപ്പിൽ പറഞ്ഞിട്ട് കുട്ടികളുടെ കിഡ്സ് ഷോപ്പാണ്. അവിടെ ബുക്സും ടോയ്സും നല്ല നല്ല വെറൈറ്റി ഐറ്റംസ്, നല്ല കളക്ഷൻസും ഉണ്ട് അവിടെ. അവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങി ഇറങ്ങി. പിന്നെ ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് ക്രിസ്മസിൻ്റെ കുറേ ഇങ്ങനെ എന്താ സ്റ്റാർസ് തൂക്കിയിട്ടിരിക്കണു. നല്ല രസം അത് കാണാനൊക്കെ, നല്ല ഭംഗിയായിരുന്നു. പിന്നെ ഞങ്ങൾ ട്രെൻഡ്സിൽ കയറി. ഗേൾസ് സെക്ഷനാണ്. ഫ്രോക്കും ടോപ്സും അവിടുന്ന് കുറച്ച് വാങ്ങി നേരെ തിരിച്ചു. വീണ്ടും നമ്മളുടെ വയനാട്ടിലേക്ക്, മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്ന വയനാട്ടിലേക്ക്.
പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വിൽട്ടൺ ഹോട്ടലിൽ പോയി. അവിടെ നല്ല ക്രിസ്മസിനെ വരവേൽക്കാൻ വേണ്ടിയിട്ടേ ഉണ്ണി യേശുവിനൊക്കെ വെച്ച് എന്താ ക്രിസ്മസ് ഒരുക്കങ്ങൾ കുറേ നടത്തിയിരുന്നു. അത് നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് ചെറുതായിട്ട്. പിന്നെ നല്ല ബിരിയാണിയും കഴിച്ച് നേരെ വീട്ടിലേക്ക്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Thank you.